Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
കോതമംഗലം പിണ്ടിമനയിൽ തരിശ് നെൽകൃഷി നെൽവിത്ത് വിത ഉദ്ഘാടനം നടന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ചെങ്കര മനയത്ത് പാടത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവിന്റെ അധ്യക്ഷതയിൽ ആന്റണി ജോൺ എം എൽ എ ചെങ്കര മനയത്ത് പാടത്ത് നെൽവിത്ത് വിത ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ പരിശോധിക്കുമ്പോൾ ഇവിടെ ചെങ്കര അടക്കമുള്ള മേഖലകളിലും അത്തരം മാതൃകാപരമായ ഒരുപാട് പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു ഹെക്ടറല്ല, ഒന്നര ഹെക്ടറോളം ആ, പാടശേഖരമാണ് കൃഷിയോഗ്യമാക്കി നമ്മൾ ഇവിടെ അതിന്റെ വിത്ത് വിതയ്ക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ സമീപത്തുള്ള ചെങ്കര സ്കൂളിലെ കുഞ്ഞു മക്കളടക്കമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ എ ഡി എയും കൃഷി ഓഫീസും സൂചിപ്പിച്ചതുപോലെ തന്നെ കൃഷിയെ അറിയുന്നതിനും കൃഷിയോടും കാർഷിക വൃത്തിയോടുമൊക്കെ നമ്മുടെ മണ്ണിനോടും പ്രകൃതിയോടുമൊക്കെ ഒരു സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെ ഉള്ള ഒരു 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 തലമുറയായി പ്രിയപ്പെട്ട കുട്ടികൾ വളരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പുതുതലമുറയെ ഈ കൃഷിയിലേക്ക് ആകർഷിക്കുക. അത് നെൽകൃഷി ഉൾപ്പെടെ നമ്മൾ പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്ന അത്തരം കാർഷിക ആ, വേല വൃത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ മുഖ്യ പ്രഭാഷണവും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതിയും വിശദീകരിച്ചു. കൃഷി ഓഫീസർ ശൈല സി എം സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ബേസിൽ ബി ജോൺ നന്ദിയും പറഞ്ഞു. ചെങ്കര സ്കൂൾ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം കൃഷി അറിവുകൾ പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾ നാടൻ പാട്ടുകൾ പാടിയതും വേറിട്ട അനുഭവമായി. ജനപ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, കൃഷിക്കൂട്ട അംഗങ്ങൾ, സ്കൂൾ കുട്ടികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. പിണ്ടിമന പാടശേഖര സമിതിയിൽ ഉൾപ്പെട്ട ബെന്നി പുതുക്കയിൽ, എൽദോസ് കറിയ, എൽദോസ് പുന്നക്കൽ, എം എസ് ജോർജ് എന്നിവരാണ് നെൽകൃഷി ചെയ്യുന്നത്. News bureau, Kothamangalam.